കരയും ആകാശവും കടന്ന ഇസ്രയേൽ Hamas യുദ്ധം ഇപ്പോൾ എത്തി നിൽക്കുന്നത് കടലിലാണ്. ദാ ഇപ്പോൾ വീണ്ടും കരയിലേക്ക് തന്നെ യുദ്ധം വ്യാപിക്കാനുള്ള സാഹചര്യമാണ് നിലകൊള്ളുന്നത്. വീണ്ടും യുദ്ധം കടുക്കുന്ന സൂചനയാണ് അമേരിക്കയും ബ്രിട്ടനും കൂടെ നേരിട്ട് യുദ്ധത്തിലേക്ക് ഇടപെട്ടതോടെ സംജാതമാകുന്നത്. US UK ആക്രമണത്തിന് Hamas ഇന്റെയും ഹിസ്ബുള്ളയുടെയും മറുപടി എന്താണ്? Israel Hamas യുദ്ധം വ്യാപിക്കാൻ എത്രത്തോളം സാധ്യതയുണ്ട്? എല്ലാം വിശദമായി പറയാം. ഞാൻ ലക്ഷ്മി. Israel ഉം Hamas ഉം തമ്മിൽ വീണ്ടും യുദ്ധത്തിന് സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. Hamas ഇനെ പിന്തുണയ്ക്കുന്ന ഹൂതികൾക്കെതിരെ കഴിഞ്ഞ 2 ദിവസമായി america വ്യാപകമായ വ്യോമാക്രമണം നടത്തിവരികയാണ്. ബ്രിട്ടനോടൊപ്പം ചേർന്ന america നിരവധി ഹൂതികളുടെ കേന്ദ്രങ്ങളാണ് ബോംബാക്രമണങ്ങളിലൂടെ തകർത്തത്. വെള്ളിയാഴ്ച നടന്ന ആക്രമണം ഹൂതികളുടെ റഡാർ സംവിധാനത്തെ ലക്ഷ്യം വെച്ചായിരുന്നു നടന്നത്. റഡാർ സംവിധാനത്തിന്റെ സഹായത്തോടെ ഹൂതികൾ ചെങ്കടലിലേക്ക് മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണെന്നും america ആരോപിച്ചു. നിലവിലെ ആക്രമണങ്ങളിൽ 5 പേർ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ചെങ്കടലിലെ കപ്പൽ പാതകൾക്ക് സുരക്ഷ ചുരുക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഉത്തരവാദിത്തമാണെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ പേരിലാണ് ഹൂതികൾക്കെതിരെ america ആക്രമണം നടത്തുന്നത്. അതേസമയം നിലവിലെ ആക്രമണങ്ങൾ അമേരിക്കൻ സൈന്യത്തിന്റെ മാത്രം നേതൃത്വത്തിലാണ് നടന്നുവരുന്നത്. American destroyer USS Carney Tomahawk cruise മിസൈലുകൾ ഉപയോഗിച്ച് യമനിൽ ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് അമേരിക്കൻ സൈന്യം വ്യക്തമാക്കുകയും ചെയ്തു. ആക്രമണത്തിൽ യമനിലെ ഹൂതിയുടെ റഡാർ സംവിധാനമാണ് ലക്ഷ്യം വെച്ചത് എന്ന് അമേരിക്കൻ അധികൃതർ പറഞ്ഞിരുന്നു. റഡാർ സംവിധാനത്തിന്റെ സഹായത്തോടെ ഹൂതികൾ തുടർച്ചയായി ചെങ്കടലിലേക്ക് മിസൈലുകൾ വിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് മറുപടിയായി വെള്ളിയാഴ്ച US സൈന്യം യമനിലെ ഹൂതികളുടെ 30 സ്ഥാനങ്ങൾ ലക്ഷ്യമിട്ടിരുന്നുവെന്നും അമേരിക്കൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. യമൻ തലസ്ഥാനമായ സനയിലെ അൽ ദലൈമി വ്യോമതാവളവും america ലക്ഷ്യമിട്ടിരിക്കുകയാണ്. അമേരിക്കയോട് മുട്ടിയാൽ മുച്ചൂട് മുടിപ്പിക്കുമെന്നതാണ് ബൈഡന്റെ മുന്നറിയിപ്പും. കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനങ്ങൾ, യുദ്ധോപകരണ കേന്ദ്രങ്ങൾ, വിക്ഷേപണ സംവിധാനങ്ങൾ, യുദ്ധോപകരണ ഉൽപാദന സൗകര്യങ്ങൾ, വ്യോമ പ്രതിരോധ റഡാർ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ യമനിലെ 60-ലധികം ലക്ഷ്യങ്ങൾ ആക്രമിച്ചതായി US വ്യോമസേനയുടെ മിഡിൽ ഈസ്റ്റ് കമാൻഡ് പറഞ്ഞു. ഒരു തീവ്രവാദി സംഘം ചെങ്കടലിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തുടരാക്രമണങ്ങൾ അമേരിക്കയും സഖ്യകക്ഷികളും വെച്ചു പൊറുപ്പിക്കില്ലെന്ന് america വ്യക്തമാക്കിയിട്ടുമുണ്ട്. വ്യാഴാഴ്ചത്തെ വ്യോമാക്രമണത്തിന് മറുപടിയായാണ് ഹൂതികൾ കപ്പൽ വേധ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തത് എന്ന് US Joint Staff Director Lieutenant General Dugga Singh പറഞ്ഞു. അതേസമയം അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയുള്ള ഈ ആക്രമണങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. നേരത്തെ അമേരിക്കൻ ബ്രിട്ടീഷ് വ്യോമസേന സംയുക്ത സൈനിക നടപടിയിൽ യമൻ തലസ്ഥാനമായ സനയിലും മറ്റ് 4 നഗരങ്ങളിലും 73 houthi കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിരുന്നു. ഈ ആക്രമണത്തിൽ 5 houthi പോരാളികൾ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. 2023 ഒക്ടോബറിലാണ് Israel Hamas യുദ്ധം ആരംഭിച്ചത്.
നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് യുദ്ധം വ്യാപിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇറാൻ പിന്തുണയുള്ള സായുധ സംഘങ്ങൾ Israel ഇനെയും america യെയും പാഠം പഠിപ്പിക്കുമെന്ന് തുടർച്ചയായി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. ലബനനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളും യമനിൽ നിന്നുള്ള houthi കളുടെ മിസൈൽ ആക്രമണങ്ങളും യുദ്ധ സാഹചര്യം കൂടുതൽ കലുഷിതമാക്കുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തടയാൻ america യമനിൽ വ്യോമാക്രമണവും നടത്തി. ഇതിന് പിന്നാലെ മൗനം പാലിക്കില്ലെന്നും ഇതിനോട് പ്രതികരിക്കുമെന്നും houthi കൾ america യ്ക്ക് മുന്നറിയിപ്പ് നൽകി രംഗത്തെത്തുകയും ചെയ്തു.